കൂവപ്പടി പഞ്ചായത്തിൽ നിലവിലെ വാർഡ് 12-ൽ കയ്യുത്തിയാൽ ഭാഗത്ത് പഞ്ചായത്തിന്റെ എസ്.സി. ഫണ്ട് ഉപയോഗിച്ച് 2012-ൽ വാങ്ങിയ 1.35 ഏക്കറോളം വരുന്ന ഭൂമിയും കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മാണവും പാതിവഴിയിൽ എത്തിനിൽക്കെ ഉദ്ഘാടന പ്രഹസനം നടത്തി ജനങ്ങളെ വഞ്ചിച്ച ഭരണാധികാരികൾ രാജിവെച്ച് പൊതുജനങ്ങളോട് മാപ്പ് പറയണമെന്ന് വാർത്താസമ്മേളനത്തിൽ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ ആർ.വി. ബാബു പറഞ്ഞു.
പെരുമ്പാവൂരിലെ എല്ലാ പത്രക്കാർക്കും നമസ്കാരം. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിന്റെ പശ്ചാത്തലം പറഞ്ഞു. 2012-ല് പട്ടികജാതി ഫണ്ടിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് 1 ഏക്കർ 35 സെന്റ് സ്ഥലം നല്ല ഉദ്ദേശത്തോടു കൂടി അതിന്റെ പഞ്ചായത്തിലുള്ള ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് എടുത്ത് അത്തരം ആളുകളെ കണ്ടെത്തി 25 ഫ്ളാറ്റുകളിലായിട്ട് 50 വീടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ട് തുടങ്ങിയ പദ്ധതിയാണ്. പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പത്രക്കാർ ആ വാർത്ത വളരെ ഭംഗിയായിട്ട് അതിനോടുള്ള അനാസ്ഥയെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തതാണ്. നിലവിൽ 13 വർഷങ്ങൾ പിന്നിട്ടു. അതിന്റെ ഉപഭോക്താക്കളിൽ ഒരാൾക്ക് പോലും പട്ടികജാതി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വാങ്ങിയിട്ടുള്ള ആ സ്ഥലത്തിന്റെ പ്രയോജനം കിട്ടിയില്ല എന്നുള്ളതാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പട്ടികജാതി വിഭാഗങ്ങൾ കേരളത്തിൽ അസംഘടിതരാണ്. നിർഭാഗ്യവശാൽ അവര് പല സംഘടനകളിൽ ചിതറിക്കിടക്കുകയാണ്. അവര് രാഷ്ട്രീയമായിട്ട് തന്നെ പല ചേരികളിൽ ചേരിതിരിഞ്ഞ് നിൽക്കുകയും ഒരു സമുദായം എന്ന നിലയ്ക്ക് നിൽക്കാൻ കഴിയാത്തവരുമാണ്. അവരാണ് ഇവിടെ ചതിക്കപ്പെട്ടത്. 1 ഏക്കർ 35 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അത് ലക്ഷക്കണക്കിന് രൂപ മുടക്കി വാങ്ങിയൊരു സ്ഥലമാണ്. പട്ടികജാതിക്കാർക്ക് പ്രയോജനപ്പെടേണ്ട ഫണ്ടാണ്. പക്ഷേ അവിടെ 2 ഫ്ലാറ്റ് പണിതു. ആ 2 ഫ്ലാറ്റും കേസിൽപ്പെട്ടു. ആ 2 ഫ്ലാറ്റ് കേസിൽപ്പെട്ടു. ഞാൻ മനസ്സിലാക്കുന്നത് അത് എക്സ്പാർട്ടിയായിട്ട് വിധിച്ചു എന്നാണ്. അതിന്റെ ആക്ച്വൽ കോൺട്രാക്ടർ മരിച്ചു. അതിന്റെ കൺവീനർ എന്നുള്ള നിലയ്ക്ക് ഏറ്റെടുത്ത് കൺവീനർ സമിതിയാണ് നിർമ്മാണം നടത്തിയിട്ടുള്ളത്. ആ കൺവീനർ സമിതിയുടെ നിർമ്മാണത്തിന്റെ പിന്നോട്ട് മുന്നോട്ട് പോയിട്ടില്ല. അതിലേറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം, അല്ലെങ്കിൽ അതിന് കൗതുകമെന്നാണോ പറയേണ്ടത്, പരിഹാസ്യമാണ് എന്നാണോ പറയേണ്ടതെന്ന് നിങ്ങൾ തീരുമാനിക്കും. ജില്ലാ പഞ്ചായത്തിന്റെ വക കമ്മ്യൂണിറ്റി ഹാൾ അവിടെ വന്നു, കൊട്ടിഘോഷിച്ച് അതിന്റെ ഉദ്ഘാടനം നടത്തി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ പോലുള്ള ആൾക്കാർ വന്നു. അവിടുത്തെ ഞാൻ പട്ടികജാതി വിഭാഗത്തിന്റെ ഒരു നേതാവ് ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്ന് ഒരൊറ്റയാളും ആ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തില്ല, പങ്കെടുപ്പിച്ചില്ല, ആരെയും ക്ഷണിച്ചില്ല.
നിങ്ങൾക്കറിയാം, ആ കമ്മ്യൂണിറ്റി ഹാള് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ കമ്മ്യൂണിറ്റി ഹാളിൽ ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. ഒരു ടോയ്ലറ്റ് സൗകര്യം പോലും ഇല്ല. ഉദ്ഘാടനം ചെയ്തിട്ട് എത്ര നാളുകളായി? അതിലൊരു ടോയ്ലറ്റ് ഇല്ല. പ്രാഥമിക സൗകര്യം നിർവഹിക്കാൻ കഴിയാത്ത തരത്തിൽ എത്രയോ മാസമായി അത് പൂട്ടിക്കിടക്കുന്നു.
10 വർഷം കഴിഞ്ഞിട്ടും പാതിവഴിയിൽ നിർമ്മാണം നിലച്ചുപോയ കെട്ടിടങ്ങളുടെ പൂർത്തീകരണത്തിനോ ബാക്കി വരുന്ന ഭൂമി 3, 4 സെന്റ് വീതമുള്ള പ്ലോട്ടുകളാക്കി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുവാനോ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. 10 വർഷമായി മാറി മാറി കോൺഗ്രസ് ഭരണാധികാരികൾക്ക് സ്വന്തം കസേര ഉറപ്പിക്കുക എന്നതിനപ്പുറം ജനങ്ങളോട് ഒരു പ്രതിബദ്ധതയും കാണിച്ചിട്ടില്ല. നിരവധി ദളിത് കുടുംബങ്ങൾ വീടില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴാണ് പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയും നിസ്സംഗതയും. ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഭൂമി വാങ്ങുന്നതിന് മാത്രമായി ഈ പദ്ധതിയിൽ നടന്നിരിക്കുന്നത്. ലക്ഷ